അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. FAIZ MEDIA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് നിലകൊള്ളുന്നത് പരിശുദ്ധമായ ബലിപെരുന്നാളിന് മുമ്പുള്ള ദിവസങ്ങളിലാണ്. വളരെ ശ്രേഷ്ഠകരമായ അറഫ ദിനം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറ് വെള്ളിയാഴ്ചയാണ് കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം അറഫ ദിനം വരുന്നത്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് തൊട്ട് മുമ്പുള്ള ജൂൺ അഞ്ച് വ്യാഴാഴ്ചയാണ് അറഫ ദിനം വരുന്നത്. വളരെ ശ്രേഷ്ഠകരമായ ഏറെ പവിത്രതയുള്ള പോരുഷയുള്ള അറഫ ദിവസത്തിൽ ചൊല്ലേണ്ടുന്ന ദിക്റുകളെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ മക്കയിലെ അറഫയിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സംഗമിക്കുന്ന അറഫ ദിനത്തിൽ ഹാജിമാരല്ലാത്ത ഹജ്ജിൻ്റെ അമലുകളിൽ പങ്കെടുക്കാത്ത മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറഫ ദിവസത്തിൽ നോമ്പ് പ്രത്യേകം ശക്തമായ സുന്നത്ത് കൂടിയാണല്ലോ. ആ നോമ്പിനെക്കുറിച്ചുള്ള വിവരങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ മഹത്വങ്ങളും നോമ്പിൻ്റെ നിയ്യത്തുൾപ്പെടെയുള്ള ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാൻ മറക്കണ്ട എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ അറഫ ദിനത്തിൽ റാഹത്തായി നോമ്പ് നോൽക്കാനും ഇഖ്ലാസോടെ മറ്റു അമലുകളൊക്കെ ചെയ്യാനും പരിശുദ്ധ അറഫ ദിനത്തിൽ ചൊല്ലേണ്ടുന്ന ദിക്റുകളൊക്കെ ചൊല്ലാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അറഫ ദിനത്തിൽ ചൊല്ലേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ദിക്റുകളെ സംബന്ധിച്ച് പറയാം. ഒന്നാമതായിട്ട് നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന വളരെ മഹാത്മ്യമുള്ള ഈ ഒരു ദിക്ർ നൂറ് പ്രാവശ്യം അറഫ ദിവസം ചൊല്ലുക. അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അറഫ ദിവസത്തിൽ പരിശുദ്ധമായ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട സൂറത്തായ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് നൂറ് പ്രാവശ്യം ചൊല്ലലും പ്രത്യേകം മഹത്വമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തേത് ഇബ്രാഹീമിയ സ്വലാത്ത്. ഇബ്രാഹിമിയ സ്വലാത്ത് നൂറ് പ്രാവശ്യം അറഫ ദിവസത്തിൽ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന ഇബ്രാഹിമിയ സ്വലാത്തും നൂറ് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ പരിശുദ്ധമായ അറഫ ദിവസം സൂറത്തുൽ ഹഷ്ർ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയൊക്കെ പ്രതിപാദിക്കുന്ന സൂറത്തുൽ ഹഷ്ർ മൂന്ന് പ്രാവശ്യം ഓതൽ പ്രത്യേകം മഹത്വമുള്ളതാണ്. അതുപോലെ തന്നെ അഞ്ചാമതായിട്ട് ഖുർആനിലെ ആയത്തുൽ ഹിർസ് എന്നറിയപ്പെടുന്ന ആയത്ത് മുന്നൂറ്റി അറുപത് തവണ ചൊല്ലലും പ്രത്യേകം മഹത്വമുള്ളതാണ്.
ഈ ഒരു ആയത്തുൽ ഹിർസ്, അതായത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന് തുടങ്ങുന്ന ആ ഒരു ആയത്തുൽ ഹിർസ്, ആ ഒരു മഹത്വമുള്ള ആയത്ത് അറഫ ദിവസത്തിൻ്റെ ഏത് സമയത്ത് വേണമെങ്കിലും ചൊല്ലാം. എന്നാൽ നേരത്തെ പ്രതിപാദിക്കപ്പെട്ട ദിക്റുകളൊക്കെ അറഫ ദിവസം അസറിന് ശേഷം ചൊല്ലാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഏറെ മഹത്വമുള്ള പരിശുദ്ധമായ അറഫ ദിനത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് മുന്നിടാൻ നമുക്കേവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധമായ അറഫ ദിനത്തിൽ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും ഉൾപ്പെടുത്തുക എന്ന വസിയത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.